Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti എത്തുകയാണ്. ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അടുത്ത വേൾഡ് കപ്പ് വരെയുള്ള ഒരു ഓഫറാണ്, ഒരു കോൺട്രാക്റ്റാണ് സി ബി എഫ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് നൽകിയിട്ടുള്ളത്. ഏതായാലും കാർലോ ആഞ്ചലോട്ടിയുടെ ഏറ്റവും വലിയ കരുത്തുകളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ മകനായ Davide Ancelotti. നമുക്കറിയാം, കാർലോ ആഞ്ചലോട്ടിയുടെ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ടാണ് ഡേവിഡ് പ്രവർത്തിക്കുന്നത്. റയലിന്റെ സക്സസിലൊക്കെ വലിയ പങ്ക് വഹിക്കാൻ ഡേവിഡ് ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് Carlo Ancelotti വരുമ്പോൾ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിക്കൊണ്ട് Davide Ancelotti ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ ചെറിയ ചില സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ അക്കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഡേവിഡ് ആഞ്ചലോട്ടിക്ക് സ്വന്തമായി കൊണ്ട് ഒരു കരിയർ തുടങ്ങാൻ ആഗ്രഹമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ടീമിന്റെ മുഖ്യ പരിശീലകനായി കൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് അനുയോജ്യമായ ഒരു ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തനിക്ക് പറ്റിയ ഒരു ക്ലബിനെ ലഭിച്ചു കഴിഞ്ഞാൽ Davide Ancelotti ഉടൻ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു കരിയർ ആരംഭിക്കും, ഒരു മുഖ്യ പരിശീലക വേഷം അണിയും എന്നുള്ളതാണ്. അതല്ല, അനുയോജ്യമായ ഓഫറുകൾ ലഭിച്ചിട്ടില്ലെങ്കിൽ മാത്രമാണ് ബ്രസീലിയൻ ദേശീയ ടീമിൽ കാർലോ ആഞ്ചലോട്ടിയെ സഹായിക്കാൻ വേണ്ടി Davide Ancelotti കൂടി വരിക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിൽ Davide Ancelotti ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നുമില്ല. പറ്റിയ ടീമിനെ ലഭിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം തീർച്ചയായും അച്ഛനെ സഹായിക്കാൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും Davide Ancelotti ഉണ്ടെങ്കിൽ അത് തീർച്ചയായും Brazil ഇന് മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യമാണ്. അത്രയും വിദഗ്ധനായ ഒരു പരിശീലകൻ കൂടിയാണ് Davide Ancelotti. എന്തൊക്കെയാണ് ഇനി സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.